നമ്മളൊരു കുറ്റകൃത്യം ചെയ്തു, ആരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, നമ്മൾക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ഒരു സാക്ഷിയുമില്ല. ആ കുറ്റകൃത്യം ഒരാളും കണ്ടിട്ടില്ല. ആരെങ്കിലും വന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, നീ ആ കുറ്റകൃത്യം ചെയ്തോ എന്ന് ചോദിച്ചാൽ നമ്മളുടെ ശിരസ് കുനിഞ്ഞു പോകും. എത്ര ശ്രമിച്ചാലും നമ്മളുടെ ശിരസ് കുനിയും, തല കുനിച്ചു പോകും. എന്താണ് ഈ പ്രതിഭാസം എന്നറിയോ? എന്തുകൊണ്ടാണ് നമ്മൾ ശിരസ് കുനിക്കുന്നതെന്നറിയോ? അതാണ് ഈ പ്രകൃതിയുടെ ദൈവികമായിട്ടുള്ള വൈഭവം. എല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഒരാളിരിപ്പുണ്ട്. ഏഴാം ആകാശത്തിൻ്റെ മുകളിലല്ല ആ ആളിരിക്കുന്നത്. ആ ആളിരിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഉയർന്ന തലമായിരിക്കുന്ന തലയിലാണ്. അദ്ദേഹമാണ് നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ്, ആത്മശക്തി. അദ്ദേഹമാണ് ബ്രഹ്മകപാലത്തിനകത്തിരിക്കുന്നത്. അദ്ദേഹമാണ് നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ്. ആ ഹെഡിനകത്തിരുന്ന്, ആ ബ്രഹ്മകപാലത്തിലിരുന്ന് ആ ശക്തി, ആത്മശക്തിയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ തെറ്റ് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ തലയിലുണ്ടെന്ന് ഇങ്ങനെ കുനിച്ച് കാണിക്കുന്നത്, അല്ലേ? അപ്പം നമ്മൾ കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കണമെങ്കിൽ, നമ്മൾ നന്മയിലേക്ക് തിരിയണമെങ്കിൽ നമുക്ക് ആദ്യമുണ്ടാകേണ്ടത് എന്ത് വിശ്വാസമാണ്? നമ്മളിൽ തന്നെയുള്ള വിശ്വാസമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. നമ്മളുടെ ദൃഷ്ടി കള്ളദൃഷ്ടിയാവാതിരിക്കുവാൻ, നമ്മളുടെ മനസ്സ് നന്മയുള്ളതാകുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നന്മ ചെയ്യണം, നന്മ പറയണം, നന്മ ചിന്തിച്ചു കൊണ്ടിരിക്കണം. അപ്പോഴാണ് ലോകം നന്നാകുള്ളൂ. നമ്മളുടെ ക്രിയേറ്റീവ് ഹെഡ്, നമ്മളുടെ ഈശ്വരീയത്വം നമ്മളുടെ ആത്മശക്തിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്ക് ഉയർന്ന ശിരസോടെ, നിവർന്ന നട്ടലോടുകൂടി, അഭിമാനത്തോടു കൂടി ജീവിക്കാൻ പറ്റും. ഇല്ലെങ്കിലോ കള്ളനെ പോലെ കുനിഞ്ഞ് നട്ടെല്ല് വളച്ച് ജീവിക്കേണ്ടി വരും. അതാണ് അറിയേണ്ടത്. അതാണ് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടത്.